എല്ലാവർക്കും നമസ്കാരം. thodukuri ഫലങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ തൊടുകുറിയിൽ എടുത്തിരിക്കുന്നത് രണ്ട് ജലപുഷ്പങ്ങളാണ്. അതിലൊന്നാമത്തേത് ആമ്പൽപ്പൂവ്, രണ്ടാമത്തേത് താമരപ്പൂവ്. ഈ രണ്ട് പൂക്കളും പൂജാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ ദൈവികത നിറഞ്ഞു നിൽക്കുന്നതുമാണ്. ഈ പൂജാ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, ഔഷധ നിർമ്മാണത്തിനും ഈ പുഷ്പങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇവിടെ ഈ തൊടുകുറിയിൽ നമ്മളിത് എടുക്കാൻ കാരണം ഇതിൻ്റെ അട്രാക്ഷൻ വളരെ വലുതായതുകൊണ്ട് തന്നെ നിങ്ങളിതിൽ രണ്ടിലൊന്ന് ഗാഢമായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ആ thodukuri ഫലം പരമാവധി കൃത്യമായി പറയാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ഈ രണ്ട് പുഷ്പങ്ങൾ ഇവിടെ പ്രത്യേകം തിരഞ്ഞെടുത്ത് അവതരിപ്പിക്കാൻ കാരണം. ഈ thodukuri ഫലങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ തൊടുകുറിയിൽ പങ്കെടുത്തത് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ എന്താണ് നേട്ടം ഉണ്ടാകുന്നത്, അതുകൂടി ഒന്ന് പറഞ്ഞ ശേഷം നമുക്ക് ഈ വിശദമായിട്ടുള്ള thodukuri ഫലങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ഈ thodukuri ശാസ്ത്രങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്കത് നടന്നു കിട്ടണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് നടന്നു കിട്ടാൻ വളരെ കാലതാമസമുള്ള തടസ്സമാണ് അതിനോടൊപ്പമുള്ളതെന്നിരിക്കട്ടെ. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഈ തൊടുകുറിയിൽ നിങ്ങളൊന്ന് പങ്കെടുത്താൽ ആ തടസ്സം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അല്ലാതെ ആ കാര്യം നടത്തി തരുന്നത് ഞാനല്ല, പകരം അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതായതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിലെ തടസ്സങ്ങൾ മാറ്റാൻ തീർച്ചയായിട്ടും ഈ തൊടുകുറിയിലൂടെ കഴിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇടയ്ക്കിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തൊടുകുറിയും കൃത്യമായ ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കുന്ന ഏകദേശം 70% ആളുകൾക്കും വളരെയധികം റിസൾട്ട് കിട്ടുന്നുമുണ്ട്. അത് നിങ്ങളുടെ മെസ്സേജിലൂടെ പറയുന്നതിൽ വളരെയധികം നന്ദി അറിയിക്കുന്നു. ശരി, അപ്പോൾ ഇന്നത്തെ നമ്മുടെ തൊടുകുറിയിലേക്ക് വന്നാൽ ഇവിടെ കാണുന്ന ഈ രണ്ട് ജലപുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരു പുഷ്പമോ അല്ലെങ്കിൽ അതിനോട് ചേർത്തെഴുതിയിരിക്കുന്ന ആ ഏതെങ്കിലും ഒരു നമ്പറോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിൽ നിന്നും ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ പുഷ്പത്തിനോടൊപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം കൂടി അതിലേക്കൊന്ന് പിൻ ചെയ്ത് വെക്കണമെന്ന കാര്യം മറന്നു പോകരുത്. എന്നിട്ട് ഈ പുഷ്പവും ആഗ്രഹവും കൂടി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ കണ്ടൊന്ന് പ്രാർത്ഥിച്ച് അതിനോടൊപ്പം ഇവിടെ പറയാൻ പോകുന്ന thodukuri ഫലത്തിലേക്ക് കാതോർത്തിരിക്കുക. ഇതിനു വേണ്ടിയിട്ട് 1 മിനിറ്റ് സമയം എടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഒരു പുഷ്പമോ അല്ലെങ്കിൽ ഒരു നമ്പറോ സെലക്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് പറയുന്നത് ഒന്നാമത്തെ നമ്പറായ ആമ്പൽ പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ്.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, പൊതുവേ നോക്കിയാൽ നാളിതുവരെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ജീവിതത്തിൽ കരുതി വയ്ക്കാൻ ഉത്സാഹം കാണിക്കാറില്ല. നിങ്ങളെ ആശ്രയിക്കുന്ന മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾക്കാണ് നിങ്ങൾ മുൻഗണന കൊടുക്കാറുള്ളത്. അത് നിങ്ങളുടെ മക്കളാകാം, കുടുംബാംഗങ്ങളാകാം, അല്ലെങ്കിൽ ബന്ധുക്കളുമാകാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ മിക്കവാറും ദിവസങ്ങളിലും നിങ്ങളുടെ കൈ ശൂന്യമായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഇങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളെ ഒന്ന് കബളിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് നടപ്പുള്ള കാര്യമല്ല. അതായത് തൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വളരെ പെട്ടെന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ ഒരു കാര്യം ഇങ്ങോട്ട് ചോദിച്ചാൽ അങ്ങോട്ട് മറുപടി കൊടുക്കാനും നിങ്ങൾക്കുള്ള ആ ഒരു കഴിവ് അതൊന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, ഈ മറ്റുള്ള ആരെങ്കിലും നിങ്ങളെ കളിയാക്കിയാലും ശരി, നിങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങളിലുണ്ട്. ഈ കഴിവാണ് നിങ്ങളെ പല സ്ഥലങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രവുമല്ല, നിങ്ങളോട് മനസ്സ് തുറന്നിടപെട്ടവർ ആരും നിങ്ങളെ വിട്ടുപോവുകയുമില്ല. കാരണം അത്ര നല്ല സൗഹൃദമാണ് നിങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ഒരു ബലഹീനതയാണ്. മാത്രമല്ല ധാരാളം സുഹൃത്തുക്കളും നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. എന്നാൽ ഇത് മറ്റൊരു ആംഗിളിൽ കൂടി നോക്കുകയാണെങ്കിൽ ഇതുതന്നെയാണ് നിങ്ങളുടെ ജീവിത പരാജയവും എന്ന് തന്നെ പറയാവുന്നതാണ്. എന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ജീവിതത്തിൽ കരുതി വെക്കുന്നില്ല. 10 രൂപ കിട്ടിയാൽ 20 രൂപയുടെ ചിലവ് നിങ്ങൾക്ക് വന്നു ചേരുന്നുമുണ്ട്. ഇതിലേറ്റവും ശക്തമായിട്ടുള്ളൊരു പോംവഴി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്ത് പ്രവർത്തിക്കേണ്ടതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ thodukuri ഫലമായിട്ട് കാണുന്നത് അധികം വൈകാതെ തന്നെ ചില സുപ്രധാന ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നതാണ് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതുപോലെ തന്നെ ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത് ഉടനെ തന്നെ നിങ്ങൾക്ക് പണത്തിൻ്റെ കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്. അത് ഉടനെ നടന്നു കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇവിടെ thodukuri ഗണിതപ്രകാരം കാണുന്നത് 60 ദിവസത്തിലധികം സമയമെടുക്കുമെന്നാണ് കാണുന്നത്. ഒരു പക്ഷേ മറ്റെന്തെങ്കിലും സാങ്കേതിക തടസ്സം ഇതിനോടൊപ്പം ഉണ്ടെങ്കിൽ അത് വീണ്ടും വൈകുന്നതാണ്. എന്നാലും 3 മാസത്തിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. ഇതിലൊരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രവർത്തന മികവ് എങ്ങനെയാണോ അതനുസരിച്ച് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി സ്പീഡപ്പായി കിട്ടുന്നതാണ് നിങ്ങൾക്ക്. അതായത് 3 മാസം എന്നുള്ളത് ഒരു മാസത്തിനുള്ളിൽ നടന്നു കിട്ടാനും മതി. ഇത്രയുമാണ് ഒന്നാമത്തെ പുഷ്പമായ ആമ്പൽ പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
അതിനി അടുത്തത് രണ്ടാമത്തെ പുഷ്പമായ താമരപ്പൂവ് തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അത് നിങ്ങളെക്കുറിച്ചിട്ട് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്, ആരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതവും അതിനോടൊപ്പം അംഗലാവണ്യവും ഉള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും ശരി നിങ്ങളെ ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നതാണ്. എന്നാൽ ഈ കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കില്ല എന്ന ആ ഒരു നാടൻ പഴഞ്ചൊല്ല് പോലെ നിങ്ങൾക്കൊരു ന്യൂനതയും കൂടിയുണ്ട്. അതായത് വളരെ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. എന്ന് വെച്ചാൽ ഈ മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് പരിഹസിച്ച് സംസാരിക്കുകയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കൊച്ചാക്കി ഈ നെഗറ്റീവായിട്ട് ഒരു കമൻറ്റ് പറഞ്ഞ് അവർ ഇപ്പോൾ തമ്മിൽ തമ്മിൽ കൂട്ടുകാർ ചേർന്ന് നിന്ന് ചിരിക്കുകയാണെങ്കിൽ അവരോട് ആ സ്പോട്ടിൽ വെച്ച് നിങ്ങൾ മറുത്തൊന്നും പറയില്ലെങ്കിൽ പോലും അത് നിങ്ങൾ ദീർഘനേരം മനസ്സിലിട്ട് ഒരു അപകർഷതാ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരാണ്. ഇത് പറയാൻ കാരണം നിങ്ങൾ അവരോട് ആ ഒരു സമയത്ത് വഴക്കിന് പോയില്ലെങ്കിൽ പോലും എന്നാലും എന്നോട് അവർ ഈ രീതിയിലെല്ലാം സംസാരിച്ചല്ലോ അല്ലെങ്കിൽ പെരുമാറിയല്ലോ എന്നെല്ലാം ഓർത്തിട്ട് വിഷമിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് പൊതുവായിട്ട് നിങ്ങൾക്കുള്ളത്. ഇത് തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ അവിടെ കാണുന്നുമുണ്ട്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും ശരി ഒരു ആത്മധൈര്യം നിങ്ങളുടെ മനസ്സിന് കിട്ടാറില്ല. ഇത് പറയാൻ കാരണം അത് ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ മിക്കപ്പോഴും വന്നു നിറയുന്നതാണ്. ഇങ്ങനെയോ ഈ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ചില സുപ്രധാന അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരി നല്ല തെളിഞ്ഞ മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവരുടെ നന്മയിലേക്ക് മാത്രമേ നിങ്ങൾ ചിന്തിക്കാറുള്ളൂ. ഇത് പറയാൻ കാരണം നിങ്ങൾക്കൊരു പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവരുടെ ആ ഒരു സങ്കടം കേട്ടാൽ പെട്ടെന്ന് മനസ്സലിയുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടെ ഇത്. ഈ ഒരു പ്രകൃതമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശത്രുശല്യവും വളരെ കൂടുതലാണ് താനും. പക്ഷേ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിങ്ങൾ ഏറിയ പങ്ക് നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും ഒരു അവഗണന നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. അതായത് അവർ നിങ്ങളൊരു കറിവേപ്പില എന്ന പോലെയാണ് കാണുന്നത്. അതായത് ഈ കറി വേവുന്നവരെയും കറിവേപ്പിലയ്ക്ക് കറിയിൽ സ്ഥാനമുണ്ട്, അതിനുശേഷം അതെടുത്ത് പുറത്തേക്ക് കളയുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങളെ അവർ കണ്ടുവരുന്നുണ്ട്. ഈ പറഞ്ഞത് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് thodukuri ഫലങ്ങളായിട്ട് ഇവിടെ thodukuri ഫലങ്ങൾ കാണുന്നതാണ്. ഇനി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിനത്ര കാലതാമസം എടുക്കും എന്നാണ് നിങ്ങൾക്കറിയേണ്ടതെങ്കിൽ ഇവിടെ thodukuri ഫലമായിട്ട് കാണുന്നത് അത് നടന്നു കിട്ടുമെന്നുള്ളത് 90% ഉറപ്പായിട്ട് പറയാവുന്നതാണ്. മാത്രവുമല്ല അത് വെറും 21 ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടുമെന്നും thodukuri ഫലങ്ങളായിട്ട് കാണുന്നുണ്ട്. അവർ പക്ഷേ അതിനുള്ളിൽ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ഒരു കാര്യം നടന്നു കിട്ടിയില്ല എങ്കിൽ പിന്നെ അടുത്ത 6 മാസം വരെ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കാണുന്നത്.
എന്നാൽ നിങ്ങൾ ഈ തടസ്സങ്ങളൊന്നും വകവയ്ക്കാതെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അരയും തലയും മുറുക്കി അല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ആ ചൂടും ശുഷ്കാന്തിയും പോലെ തന്നെ ഈ പകുതി സമയം കൊണ്ട് തന്നെ ഇത് നടന്നു കിട്ടാനും മതി. പ്രത്യേകം ഇവിടെ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഈ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അതൊരു നോർമൽ കാര്യമാണെങ്കിൽ, അതായത് നമ്മൾ സാധാരണ ദൈനംദിന ജീവിതത്തിൽ ആഗ്രഹിക്കാവുന്ന അങ്ങനെയുള്ള ഒരു കാര്യമാണെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ 21 ദിവസം കൊണ്ട് അത് നടന്നു കിട്ടുമെന്ന് പറയുന്നത്. നേരെ മറിച്ച് ഞാൻ ജോലി ചെയ്ത് എനിക്കൊരു സ്കൂട്ടർ മേടിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ഈ 4 മാസം എന്നുള്ളത് ഇവിടെ ഒരു വർഷം നിങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നതാണ്. ഇവിടെ പറയുമ്പോൾ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. അത് വേർതിരിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള താമരപ്പൂവ് നിങ്ങളുടെ ഇഷ്ടചിത്രമായി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ഇവിടെ ഈ വരുന്ന കർക്കിടക മാസം വാവ് ദിവസം നടത്തുന്ന രുദ്രാഭിഷേക പൂജയാണ്. അത് 101 കുടം കലശം ഭഗവാന് ധാര ചെയ്തുകൊണ്ടുള്ള കലശാഭിഷേകമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായാൽ നിങ്ങൾക്ക് നല്ല ഉണർവും ഉന്മേഷവും സമാധാനവും ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഏതൊരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും ശരി, അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. സർവ്വവിധ ശത്രുദോഷങ്ങളും തടസ്സങ്ങളും മാറിപ്പോകുന്നതുമാണ്. അതുകൊണ്ട് അതിലേക്ക് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ആരെങ്കിലും പേര് തരാത്ത ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തരാവുന്നതാണ്. ആ പേരും ജന്മാക്ഷത്രവും തരുമ്പോൾ രുദ്രാഭിഷേക പൂജയിലേക്കെന്ന് കാണിച്ചുകൊണ്ട് തരുന്ന എല്ലാ പേരും ജന്മാക്ഷത്രങ്ങളും ആ ലിസ്റ്റിലേക്ക് തരംതിരിച്ച് എഴുതിയെടുക്കുന്നതാണ്. ഇതിപ്പോൾ അത്ര ധൃതി വയ്ക്കേണ്ടതില്ല, ഇനിയും ദിവസങ്ങളുള്ളത് കൊണ്ട് തന്നെ സാവധാനം തന്നാലും മതി. ആ തരുമ്പോൾ പേരും ജന്മനക്ഷത്രവും കൃത്യമായിരിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.